ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലിയുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി കൺവെൻഷൻ സംഘടിപ്പിച്ചു. PTA president Usman Poolakode ഉദ്ഘാടനം ചെയ്തു.
ഇത് വിപുലമായ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കി നമ്മളിവിടെ നടത്തിയിട്ടും വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി ആ കാലഘട്ടങ്ങളിലുള്ള അധ്യാപകരുടെ ഒരു വലിയ സംഗമം വലിയ രീതിയിൽ ഒരു ആഘോഷമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവരെ പല തരത്തിൽ ക്ഷണിച്ചിട്ടും ഇങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ട് എനിക്ക് പ്രയാസമുണ്ട് PTA president എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ ഇത് നേരത്തെ തീരുമാനിച്ചല്ലോ. ഇവിടുത്തെ PTA എക്സിക്യൂട്ടീവും ഇവിടുത്തെ സ്റ്റാഫും എല്ലാം നേരത്തെ തീരുമാനമെടുത്തു. നമ്മൾ വിപുലമായിട്ടുള്ള ഒരു സ്വാഗത സംഘം ഇതിനു വേണ്ടി രൂപീകരിച്ചു. ആ സ്വാഗത സംഘ രൂപീകരണത്തിന് ശേഷം ഒരുപാട് പരിപാടികൾ നമ്മൾ കണ്ടിരുന്നത് 50 വർഷത്തിന്റെ ഭാഗമായി 50 പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ്. 50-ലൊക്കെ എത്തിയെങ്കിലും ഒരു 10-25 പരിപാടികൾ ഇതിനോടകം ഈ നമ്മൾ നിന്ന് സംസാരിക്കുന്ന ഈ സമയത്തിനകം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്കൂളിൽ നടക്കുന്ന വിവിധ പരിപാടികൾ സാധാരണ നടത്തുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ജനപങ്കാളിത്തത്തോടെ നടത്തി ഏറ്റവും മനോഹരമായിട്ട് എന്നുള്ളതല്ല, നമ്മളെ AEO DEO അടക്കമുള്ള ആളുകൾ നമ്മളെ പിന്നെ അഭിനന്ദിച്ച ഒരു പരിപാടിയായിരുന്നു. ഈ പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷി പെട്ടിട്ടുള്ള ആളുകളെ എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുകയാണ്. 1.5 ലക്ഷത്തിലധികം രൂപയാണ് ആ പരിപാടിക്ക് ചെലവ് വന്നത്.
ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലിയുടെ ഭാഗമായി സെപ്റ്റംബർ 28-ന് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം വിത്തും കിതാബും വൻ വിജയമാക്കാൻ OSC convention തീരുമാനിച്ചു.
എന്നും നിൽക്കുന്നേക്കായും ഒന്നുകൂടെ സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് പുതിയ മുഖങ്ങൾ നമ്മുടെ ഈ മീറ്റിങ്ങിലേക്ക് വന്നത് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സുവർണ ജൂബിലി ഒരു മഹാസംഭവമായി മാറുമെന്നതിൽ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബേജാറോ അതല്ലെങ്കിൽ ഒരു പ്രയാസമോ തോന്നിക്കുന്നില്ല. അത്രമേൽ ഈ സംഘത്തെ കൊണ്ടു നടക്കാനും പ്രാപ്തിയും കഴിവുമുള്ള എല്ലാ രീതിയിലും അതിനെ അതിൻ്റേതായ തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ടീം തന്നെ തുടക്കം മുതൽ ഉള്ള ആളുകൾ തന്നെ വന്നു എന്ന് കാണുന്നത് വളരെയേറെ സന്തോഷമുണ്ട് നമുക്ക്. പക്ഷേ പൊതുവിദ്യാലയത്തെ സംരക്ഷിക്കേണ്ടതും അതിൽ നിലനിർത്തേണ്ടതും ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഈ ഇരിക്കുന്ന ഈ ബോഡി.
എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ 50 വർഷമായി നമ്മളുടെ സ്കൂള് പിന്നെ നടന്നു പോകുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു 50 ബാച്ച്, ഈ 50 ബാച്ചിൽ ഇപ്പൊ ഏറ്റവും പിന്നെ ലേറ്റ് ആയിട്ടുള്ള 10 ബാച്ചിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഒരു 40 ബാച്ച് എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ആ ഓരോ ബാച്ചിന്റെയും ഒന്നോ രണ്ടോ പ്രതിനിധികളെ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു നല്ല രീതിയിലുള്ള കോർഡിനേഷൻ കിട്ടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
28-ന് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് വിവിധ പരിപാടികളോടെ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിക്കുന്നത്. സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വ അധ്യാപകരെയും ആദരിക്കും. ചടങ്ങിൽ SMC chairman Yahoo Kolissery അധ്യക്ഷത വഹിച്ചു. രേഖ സ്വാഗതം പറഞ്ഞു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ ഹാരിസ് KT, school പ്രധാനാധ്യാപിക പ്രീതകുമാരി, KK Latheef, baby, Rekha, Abid Munnakkal, Askar Kolathol, Nishad Mattummal, Prabhakumar, Siddique Kattilangadi, Ashiq, KP Manu, Zakir Thaikulathil, Moidutty Haji തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പൂർവ്വ വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ പങ്കാളികളായത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.